ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ 910-ാമത്തെ വീഡിയോ. പിന്നെ നമ്മളെ ഒരു 3 burner gas stove, 3 burner gas stove ഒരെണ്ണം, 3 ബർണർ പിജിയോന്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഒരു ബിരിയാണി പോട്ട് 6 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, പിന്നെ ബൊറോസിലിന്റെ സെറാമിക് ഡിന്നർ സെറ്റ്, ഒരു ബൊറോസിൽ കമ്പനിയുടെ ആണ്, ഏറ്റവും വില കൂടിയ കമ്പനിയാണ്. ഒരു 6 പീസ് പ്ലേറ്റ്, കറി വിളമ്പാവുന്ന 2 പ്ലേറ്റ്, അതിന്റെ 2 പ്ലേറ്റിന്റെ മൂടി, ഫൈബറിന്റെ മൂടി, പിന്നെ ഒരു 6 പ്ലേറ്റ് സ്നാക്സൊക്കെ വിളമ്പാൻ പറ്റാവുന്ന ഒരു 6 പ്ലേറ്റ്, ഒരു ബൗള്, ഒരു 4 ബൗള്, പിന്നെ അതിന്റെ വലിയ ബൗള് ഒരു 4 ബൗള്, പിന്നെ 1 2 3 4 ടീസ്പൂണ്, അതുപോലെ ഒരു 3 ലിറ്ററിന്റെ ഒരു കുക്കർ ഇൻഡക്ഷൻ ബേസ് പിജിയോന്റെ ഉള്ളിന്ന് ലിഡ് വരുന്ന മോഡല്, പിന്നെ ഒരു പ്രസ്റ്റേജിന്റെ ഒരു കടായി, ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു സെറാമിക് കോട്ടിങ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്രസ്റ്റേജിന്റെ ഒരു കടായി. ഇത്രയും ഐറ്റംസ്. ഇത് രണ്ടും, ഈ രണ്ട് പ്രോഡക്റ്റും ഇതിന്റെ കൂടെ ഫ്രീ ആണത്. ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് രണ്ട് പ്രോഡക്റ്റും ഈ ഓഫറിന്റെ കൂടെ ഫ്രീ ആണ്. അപ്പോൾ 1 2 3 4 5, 5 പ്രോഡക്റ്റ് നമ്മൾ ഓഫർ പ്രൈസ് 5000 രൂപ. Okay, thank you.